ന്യൂനപക്ഷങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ആത്മാർത്ഥത തെളിയിക്കണമെന്ന് സമസ്ത. ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ 9 വർഷം ന്യൂനപക്ഷങ്ങൾക്കു വേണ്ടി എന്തു ചെയ്തുവെന്ന് വ്യക്തമാക്കണം എന്ന് SKSSF സംസ്ഥാന ഉപാധ്യക്ഷൻ സത്താർ പന്തല്ലൂർ പറഞ്ഞു. ന്യൂനപക്ഷ സംഗമം നടത്തുന്നുവെന്ന പ്രചരണത്തിനിടയിലാണ് പ്രസ്താവന. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്നൊരു സെമിനാറാണ് ന്യൂനപക്ഷ സംഗമം എന്ന നിലയിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഈ വിഷയത്തോടാണോ ഇപ്പോൾ പ്രതികരണം വന്നിരിക്കുന്നത്? ഈ സത്താർ പന്തല്ലൂരിൻ്റേത് ന്യൂനപക്ഷങ്ങൾക്കായിട്ട് കഴിഞ്ഞ 9 വർഷം സർക്കാർ എന്ത് ചെയ്തു എന്നത് വ്യക്തമാക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ന്യൂനപക്ഷ സംഗമമല്ല, ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാറാണ് എന്ന് വ്യക്തത വരുത്തിയ ശേഷമാണ് ഇത്തരത്തിലൊരു പ്രതികരണവുമായി സത്താർ പന്തല്ലൂർ രംഗത്ത് വരുന്നത്. സമസ്തയ്ക്കകത്തുള്ള ലീഗ് വിരുദ്ധ വിഭാഗം എന്നറിയപ്പെടുന്ന ഷജറകളുടെ ഒരു നേതാവ് കൂടിയാണ് സത്താർ പന്തല്ലൂർ എന്ന് പറഞ്ഞാൽ CPM-നോടൊന്നും വലിയ വിരോധം വെച്ചു പുലർത്തുന്ന നേതാവല്ല എന്നർത്ഥം. അങ്ങനെയുള്ള ഒരു നേതാവിൻ്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ച് ന്യൂനപക്ഷ സമുദായ സംഘടനകളെയൊക്കെ ഒരുമിച്ച് കൂട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷങ്ങളോടുള്ള നിലപാട് വ്യക്തമാക്കണം. ന്യൂനപക്ഷങ്ങളുടെ ഒരു ക്ഷേമത്തിനു വേണ്ടി കഴിഞ്ഞ 9 വർഷക്കാലം എന്തു ചെയ്തു? വഖഫ് ബോർഡിന് കർണാടക സർക്കാർ 1000 കോടി രൂപ നീക്കിവെച്ചപ്പോൾ കേരള സർക്കാർ ന്യൂനപക്ഷ വകുപ്പിനും വഖഫ് ബോർഡിനും വേണ്ടി എത്ര കോടി നീക്കിവെച്ചു? സംവരണം സംവരണം, അതായത് ഉന്നത ജാതിക്കാരുടെ സംവരണം നടപ്പാക്കിയപ്പോൾ കീഴ്ജാതിക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംവരണം അട്ടിമറിക്കപ്പെട്ടതിൽ സർക്കാരിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? തുടങ്ങി ന്യൂനപക്ഷങ്ങളോടുള്ള ഇടതുപക്ഷ സർക്കാരിൻ്റെ ആത്മാർത്ഥത അത് തെളിയിക്കണം, അതിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് സത്താർ പന്തല്ലൂരിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളായി Facebook പോസ്റ്റിൽ പറയുന്നത്. ന്യൂനപക്ഷ സംഗമമല്ല, സെമിനാറാണ് എന്ന് വ്യക്തത വരുത്തിയിട്ടും സമസ്തയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമായി, സംസ്ഥാന സർക്കാരിനോടുള്ളൊരു വിമർശനമായി, പ്രതിഷേധമായി ഈ Facebook കുറിപ്പിനെ കാണാൻ സാധിക്കും.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.